നമ്മുടെ ചെറുതേനീച്ച കോളനികളിലെ ഒരു പ്രത്യേക ഇനമാണ് പന്നിമൂക്കൻ എന്ന് പറയുന്ന ഒരിനം. അതായത് തേനീച്ച കൃഷി ചെയ്യുന്ന കർഷകർക്കറിയാം, മിക്കവാറും കർഷകരുടെ കയ്യിലുണ്ട് ഈ ഒരു ഇനം. എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ സാധാരണ ചെറുതേനീച്ച കോളനിയിലെ ഗ്രോത്ത് അല്ല ഈ പന്നിമൂക്കൻ എന്ന് പറയുന്ന ഈ ഇനത്തിന് കിട്ടുന്നത്. ആക്ച്വലി ഈ ചെറുതേനീച്ച കോളനിയിൽ നമ്മൾ കർഷകർ തന്നെ ഇട്ടിരിക്കുന്ന ഒത്തിരി പേരിലുള്ള ചെറുതേനീച്ചകളുണ്ട്. ഒന്ന് പന്നിമൂക്കന്, അതേപോലെ ആനത്തുമ്പിക്കൈ എന്ന് പറയുന്നത്. അതായത് അതിൻ്റെ എൻട്രൻസിന് നല്ല നീളമായിരിക്കും, നല്ല ആനത്തുമ്പി തുമ്പിക്കൈ പോലെ നല്ല നീളത്തിൽ കിടക്കും. പിന്നെ ചെമ്പൻ കുഞ്ഞെന്ന് പറയുന്നൊരു ഇനമുണ്ട്. അതായത് അതിൻ്റെ മുട്ടകൾ നല്ല ചെമ്പ് നിറത്തിലായിരിക്കും ഉണ്ടാവുക. അപ്പം ഇത് നമ്മൾ കഴിഞ്ഞ അഞ്ചാറ് വർഷങ്ങളായിട്ട് നമുക്ക് കിട്ടിയ ഒരു ചെറുതേനീച്ചയുടെ കോളനിയാണ്. എല്ലാ വർഷവും നല്ല രീതിയിൽ ഹാർവെസ്റ്റ് കിട്ടുന്നൊരു കോളനിയാണ്. അപ്പം ഇതിനകത്ത് തേനുണ്ടെങ്കിൽ നമുക്കൊന്ന് എടുക്കാം, തേനില്ല എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് എങ്ങനെയാണ് ഇതിനകത്തെ സാഹചര്യങ്ങളെന്ന് ഒന്ന് കണ്ടു നോക്കാം. അപ്പം പന്നിമുക്കൻ്റെ എന്തുകൊണ്ട് പന്നിമുക്കൻ എന്ന പേര് വരുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ എൻട്രൻസ് കണ്ടോ. അപ്പോൾ ഈ എൻട്രൻസിന് ഇതേപോലെ നല്ല വലുപ്പമായിരിക്കും. ഒരു ഒരു പന്നിയുടെ ഒരു മൂക്ക് പോലെ നല്ല നല്ല വ്യാസമുള്ള എൻട്രൻസ് ആയിരിക്കും ഇതിൻ്റെ എൻട്രൻസ്. ഇതിനകത്ത് തേനീച്ചകൾ ഇച്ചിരി വലിയ ഈച്ചകളാണ്, നല്ല രീതിയിൽ നമ്മളെ അറ്റാക്ക് ചെയ്യും. നമ്മൾ ഈ ഫുൾ കൈ ഷർട്ട് അല്ലെങ്കിൽ ഈ തലയിലെ തൊപ്പിയൊന്നും ഇല്ലാതെ ചെന്നാൽ ഇവർ ഭയങ്കരമായിട്ട് നമ്മളെ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ ഇതിനകത്ത് ഹണി പോട്ട്സ്, നല്ല വലിയ ഹണി പോട്ട്സ് ആണ്, നല്ല രീതിയിൽ തേൻ കിട്ടും. നല്ല വെയിറ്റ് ഉണ്ട് ഈ പെട്ടിക്ക്. ഇപ്പം എനിക്ക് തോന്നുന്നു നല്ലതായിട്ട് തേനുള്ള പെട്ടിയാണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പം എന്തായാലും നമുക്കിതൊന്ന് തുറന്ന് കണ്ടു നോക്കാം. ആഹാ, ഫുള്ള് പൂമ്പൊടിയാ, അടിപൊളി. അപ്പം ഇതാണ് പന്നിമൂക്കൻ എന്ന് പറയുന്ന കോളനിയിലെ സാഹചര്യം. നമുക്ക് തേനെടുക്കാനില്ല, പക്ഷെങ്കിൽ മൊത്തം പൂമ്പൊടിയാണ്. പൂമ്പൊടിയും തേനും കൂടെ മിക്സ് ആയിരിക്കുകയാണ്. ഇതൊരു കട്ട പോലെ ഇരിക്കുകയാണ്, നല്ല അലുവ പീസ് പോലെ ഇരിക്കുകയാണ്. അപ്പം ഈ കാണുന്ന എല്ലാം പൂമ്പൊടിയാണ്. ഇത് ഇതിൻ്റെ മുട്ടയാണ്. അതേപോലെ ഇതിൻ്റെ ഹണി പോട്ട്സ് എന്ന് പറഞ്ഞാൽ നല്ല വലിപ്പമുള്ള ഹണി പോട്ട്സ് ആണ്. അപ്പോൾ ഇതിപ്പം നമ്മൾ ഓപ്പൺ ചെയ്ത് പൊട്ടിയത് കൊണ്ട് നമുക്കത്ര മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. നല്ല വലിപ്പമുള്ള ഹണി പോട്ട്സ് ആണ്. റാണിയെ കാണാൻ സാധിച്ചാൽ അതിനെയും ഞാൻ കാണിച്ചു തരാം. അപ്പം ഓവറായിട്ടുള്ള ആക്റ്റീവായിട്ടുള്ള കോളനി ആയതുകൊണ്ട് തന്നെ നമ്മൾ പാർട്ടീഷൻ വെച്ചേക്കുന്നതിൻ്റെ അപ്പുറത്തെ സൈഡിലും നമുക്കിപ്പം മുട്ട ആയിട്ടുണ്ട്. സാധാരണ തേനീച്ച കോളനികളിൽ അങ്ങനെ കയറുന്നത് വളരെ ചുരുക്കമാണ്. ഈ പാർട്ടീഷൻ അപ്പുറത്തേക്ക് പോകുന്നത് വളരെ ചുരുക്കമാണ്. അപ്പോൾ പക്ഷേങ്കിൽ നല്ല രീതിയിൽ മുട്ട കയറിയിട്ടുണ്ട്. നല്ലതായിട്ട് വളർച്ചയുള്ളൊരു കൂടാണ്, പക്ഷേ തേൻ കുറവാണ്. എന്നാൽ നല്ലതായിട്ട് പൂമ്പൊടി ശേഖരണം നന്നായിട്ട് നടന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പന്നിമൂക്കൻ്റെ തേനീച്ചയുടെ പന്നിമൂക്കൻ തേനീച്ചയുടെ റാണിയെ കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ നോക്കി. നമ്മുടെ കണ്ണിന് മുൻപിൽ വന്നു, പക്ഷെ നമുക്കത് സ്പോട്ട് ചെയ്യാൻ സാധിച്ചില്ല. എന്നാൽ വേറൊരു ഭാഗ്യം ഉണ്ടായി, നമുക്ക് ഇതിനകത്ത് റാണി മുട്ട കിട്ടി. അപ്പോൾ റാണി മുട്ട കിട്ടിയപ്പോൾ നമ്മൾ വളരെ ഈസി ആയിട്ടുള്ള മെത്തേഡിൽ ഇതിൻ്റെ കൂടെ പുതിയൊരു പോർഷൻ ചേർത്ത് നമ്മളിത് പിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് റാണി മുട്ടയും കൂടെ ഒന്ന് ഞാൻ കാണിക്കാം. അപ്പം ഈ ഈർക്കിലിൻ്റെ ചൂണ്ടി നിൽക്കുന്ന അറ്റത്ത് കാണുന്നതാണ് റാണിമുട്ട. നമ്മൾ മറ്റേ കോളനിയിൽ നമ്മൾ മറ്റേ പീസിൽ നമ്മൾ റാണിയെ സ്പോട്ട് ചെയ്തു, പക്ഷെ നമുക്ക് കാണാൻ പറ്റിയില്ല, അടുത്ത് കാണാൻ പറ്റിയില്ല. അപ്പം അതിനകത്ത് റാണിമുട്ട കണ്ടതുകൊണ്ട് നമ്മൾ ഈ കൂട് പിരിക്കുകയാണ്. അപ്പം ഇത് ആ പന്നിമൂക്കൻ എന്ന ഇനത്തിൻ്റെ റാണിമുട്ടയാണ്. അപ്പം നമ്മൾ ഇത് നമ്മൾ മുൻപേ കാണിച്ചതുപോലെയുള്ള ഈസി മെത്തേഡിൽ നമ്മൾ ഈ കൂട് പിരിക്കുകയാണ്. അപ്പോൾ ഇതിന് എൻട്രൻസ് ഉണ്ട്. അപ്പോൾ എൻട്രൻസ് ഇല്ലാത്തൊരു ഭാഗം ഇതിൻ്റെ കൂടെ നമ്മൾ ചേർക്കുന്നു. അപ്പം ഭയങ്കരമായിട്ട് പൂമ്പൊടിയുള്ളൊരു പീസായിരുന്നു ഇത്. എന്നാൽ തേൻ വളരെ കുറവുള്ള ഒരു പീസും. അപ്പം ഇച്ചിരി സൈസ് വ്യത്യാസമുണ്ട് പെട്ടിക്ക്, എന്നിരുന്നാൽ പോലും നമ്മൾ കൂട് പിരിച്ചു. അപ്പം ഈ രീതിയിൽ ഈസി ആയിട്ട് നമുക്ക് കൂട് പിരിക്കാം. അപ്പം ഒരു പുതിയൊരു വെറൈറ്റി ഒത്തിരി കർഷകർ ചെയ്യുന്നുണ്ട്, പുതിയ വെറൈറ്റി എന്നല്ല, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി പറയുന്നു. പന്നിമൂക്കൻ എന്ന് പറയുന്ന ഒരു ഇനവും നമുക്ക് ചെറുതേനീച്ചയിലുണ്ട്. ആ ഇനത്തിൻ്റെയാണ്. അപ്പം നമുക്ക് ചെറുതേനീച്ച കോളനിയിലെ തേൻ എടുക്കുന്ന കാര്യം എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് നന്നായിട്ട് തേൻ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കോളനിയാണിത്. എല്ലാ വർഷവും നല്ല രീതിയിൽ ഹാർവെസ്റ്റ് നടക്കുന്ന ഒരു കൂടാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കോളനി ഈ വർഷം തുറന്നു നോക്കാനായിട്ട് പോവുകയാണ്. എങ്ങനെയാണ് ഇതിനകത്തെ ഹാർവെസ്റ്റ് അല്ലെങ്കിൽ തേൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് എടുക്കാം. അപ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. അപ്പം നമുക്ക് ചെറുതേനീച്ച കോളനിയിൽ നമ്മൾ തേൻ എടുക്കാനായിട്ട് പല മാർഗമുണ്ട്. പണ്ടൊക്കെ നമ്മൾ സ്വീകരിച്ചിരുന്ന മാർഗം എന്ന് പറഞ്ഞാൽ ഇതിനകത്തുള്ള തേൻ നമ്മൾ ഇങ്ങനെയുള്ള സ്പൂൺ എടുത്ത് വടിച്ച് ഒരു തോർത്തിലെവിടെയെങ്കിലും ഇട്ട് അതിനെ ഞെക്കി പിഴിഞ്ഞെടുക്കുന്ന ഒരു രീതിയാണ്. എന്നാൽ അങ്ങനെ ചെയ്യുമ്പോൾ അത് ഹൈജീനിക് അല്ല. അത് നല്ല രീതിയിൽ അത് ഫെർമെൻ്റ് ആവാൻ സാഹചര്യമുണ്ട്. നമ്മുടെ കയ്യിലുള്ള ഈസ്റ്റിൻ്റെ അംശം അതിനകത്ത് പെടാനും അത് നശിക്കാനും സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഫെർമെൻ്റ് ആയിട്ട് പോകും. എന്നാൽ ചെറുതേൻ എടുക്കുമ്പോൾ എപ്പോഴും മാക്സിമം കൈ തൊടാതെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് അതിന് ഏറ്റവും ഉപകാരപ്പെടുന്നൊരു സാധനമാണ് ഈ നൈഫ്, ബി നൈഫ്, ചെറുതേനീച്ചയുടെ ബി നൈഫ് എന്ന് പറയുന്ന ഈ ഒരു ടൂള്. അതേപോലെ തന്നെ നമുക്ക് ഈർക്കിൽ വളരെ അത്യാവശ്യമാണ്. ഇൻ കേസ് മുട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് ഇളക്കി മാറ്റാനായിട്ട് ആവശ്യമാണ്. അതേപോലെ നമുക്ക് ഇങ്ങനെയുള്ളൊരു നല്ല അരിപ്പ, ഞങ്ങൾ എല്ലാ വർഷവും ചെറുതേൻ എടുക്കുന്ന അരിപ്പയാണ്, അതുകൊണ്ടാണ് അതിൻ്റെയൊക്കെ വാക്സ് ഒക്കെ ഇരിക്കുന്നത്. ചെറുതേൻ എടുക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു അരിപ്പയാണ്. അപ്പം ഇങ്ങനെയുള്ള നല്ലൊരു അരിപ്പ നമുക്ക് ആവശ്യമാണ്. നല്ലൊരു സ്റ്റീൽ പാത്രം ആവശ്യമാണ്. അപ്പം നമ്മൾ എടുക്കുന്ന തേൻ നമ്മൾ ഇതിനകത്തേക്ക് ഇടുന്നു. ഈ അരിപ്പ ഉൾപ്പെടെയുള്ള പാത്രം നമ്മൾ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഉള്ള തേൻ്റെ കട്ട പൊട്ടിയിട്ട് അല്ലെ മെൽറ്റായി ചെറിയ രീതിയിൽ തേൻ ഇതിനകത്തേക്ക് വീഴും, അല്ലെ അടിയിലുള്ള പാത്രത്തിലേക്ക് വീഴും. അങ്ങനെയാണ് ചെറുതേൻ എടുക്കേണ്ടത്. മാക്സിമം കൈ തൊടാതെ അല്ലെങ്കിൽ കൈ തൊട്ട് അല്ലെ ഫെർമെൻ്റ് ആകാൻ സാഹചര്യം ഉണ്ടാവാതെ വേണം നമ്മൾ ചെറുതേൻ ശേഖരിക്കാൻ. അപ്പോൾ നമുക്ക് ഈ ഒരു കോളനി തുറന്നു നോക്കാം. തേനുണ്ടെങ്കിൽ നമുക്കത് എടുക്കാം.
യെസ്, റാണി. അപ്പം നമ്മൾ കോളനി തുറന്നപ്പോൾ തന്നെ നമ്മൾ റാണിയെ സ്പോട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം ഇത് നല്ലതായിട്ട് തേനുള്ള ഭാഗത്താണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ എപ്പോഴും ചെറുതേൻ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. ഈ റാണി എന്ന് പറയുന്ന ഈ ഒരു ജീവി അത് ഒരു കാരണവശാലും നഷ്ടപ്പെടരുത്. നമ്മുടെ കോളനി തുറന്നു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഇത് മുട്ടയുടെ കൂടെ കാണും, അല്ലെങ്കിൽ ഈ തേനിൻ്റെ കൂടെ കാണും. അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് റാണി ഈച്ച. ഈ റാണിയെ സ്പോട്ട് ചെയ്തിട്ട് മാത്രമാണ് നമ്മൾ ചെറുതേൻ ശേഖരിക്കാനായിട്ട് തുടങ്ങാവൂ. ആ ഒരു കാര്യം നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം ഇപ്പം ഞാൻ ഇതിനകത്ത് ചെയ്യുന്ന ഒരു മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ, ഇതിനകത്ത് ഞാനിപ്പം ചെയ്യാൻ പോകുന്ന ഒരു മെത്തേഡ്, നല്ല രീതിയിൽ തേനുണ്ട്, പൂമ്പൊടി മിക്സായിട്ടാണ് ഇരിക്കുന്നത്. എന്നാൽ ഈ മുട്ടകളുടെ കൂട് ഈ ഭാഗത്ത് തേൻ കുറവാണ്, പൂർണ്ണമായും പൂമ്പൊടിയാണ്. അപ്പം നമ്മളെപ്പോഴും തേൻ എടുക്കുമ്പോൾ, ചെറുതേനീച്ചയിൽ തേൻ എടുക്കുമ്പോൾ നൂറ് ശതമാനം തേൻ വടിച്ചെടുക്കരുത്. ഒരു കാരണവശാലും നൂറ് ശതമാനം തേൻ നമ്മൾ എടുക്കത്തില്ല. കാരണം വൻതേനീച്ച കൃഷി ചെയ്യുമ്പോൾ നമ്മൾ അവർക്ക് തേൻ എടുത്താലും പിന്നീട് അതിന് ആവശ്യമുള്ള സമയത്ത് നമ്മൾ ഫീഡ് കൊടുക്കും. ഫീഡ് കൊടുത്തിട്ടാണ് നമ്മൾ അതിനെ വളർത്തി മുൻപോട്ട് കൊണ്ടുപോകുന്നത്. അതായത് ക്ഷാമകാല സമയത്ത് അതിന് ആഹാരം ഇല്ലാത്തതുകൊണ്ട് മാത്രം അതിന് ആഹാരം കൊടുക്കും. ചെറുതേനീച്ചയിൽ അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല. ഫീഡിങ് എന്ന് പറയുന്ന പരിപാടി നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് എടുക്കുമ്പോൾ നൂറ് ശതമാനം തേൻ എടുക്കാതെ ഒരു പകുതി തേൻ അവർക്ക് വേണ്ടി വെച്ചേക്കുകയാണ്. എല്ലാ വർഷവും നമ്മൾ ഫോളോ ചെയ്യുന്ന ഒരു മെത്തേഡ് അതാണ്. അപ്പം ഇപ്പോൾ നമുക്ക് ഈ ഒരു ബോക്സ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഭാഗം പാർട്ടീഷൻ ബോക്സ് ആണ്, എന്നാൽ ഈ സൈഡ് പാർട്ടീഷൻ ബോക്സ് അല്ല. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഈ ഭാഗത്ത് എങ്ങും തേനില്ല, പൂർണ്ണമായും പൂമ്പൊടിയും മുട്ടയുമാണ്. എന്നാൽ ഇതിൻ്റെ രണ്ടിൻ്റെയും ഈ ഭാഗത്തേക്കാണ് നമുക്ക് തേൻ നിറഞ്ഞിരിക്കുന്നത്. നല്ലതായിട്ട് തേൻ നിറഞ്ഞിരിക്കുന്ന ഒരു ബോക്സാണ്. അപ്പം ഈ ഭാഗത്ത് നമുക്ക് റാണി ഉണ്ട് എന്ന് ഉറപ്പിക്കുകയും ചെയ്തു. ഇവിടെ ഇപ്പോൾ റാണിയുണ്ട്, എന്നാൽ തേനും പൂമ്പൊടിയും എല്ലാം മിക്സായിട്ടായിരിക്കുന്നത്. ഇത് നമ്മൾ എടുക്കുന്നില്ല, ഈ തേൻ അവർക്ക് കൊടുക്കുകയാണ്. നമ്മൾ ഈ ഒരു പോർഷനിലെ തേൻ മാത്രമാണ് എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം പൂമ്പൊടി മിക്സ് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്കിത് എന്തായാലും പൂമ്പൊടി ഒഴിവാക്കി എടുക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. കാരണം തേനും പൂമ്പൊടിയും എല്ലാം മിക്സായിട്ടാണ് ഇരിക്കുന്നത്. എന്നാൽ ഇങ്ങനെ സെപ്പറേറ്റ് പൂമ്പൊടിയൊക്കെ മാറിയിരിക്കുന്ന ഭാഗമുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം അത് ഇളക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. അപ്പം ഈ കൂട് വേണമെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പിരിക്കാം. കാരണം നമ്മളിവിടെ റാണിമുട്ട സ്പോട്ട് ചെയ്തിട്ടുണ്ട്, ഇവിടെയും നമുക്ക് റാണിമുട്ടയുണ്ട്. നമ്മൾ ഈ സീസൺ സമയത്ത് റാണിമുട്ട നല്ല രീതിയിൽ കോളനികളിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഇതിനകത്ത് നമുക്ക് റാണിമുട്ടയുണ്ട്. അപ്പോൾ ഈ റാണിമുട്ട വെച്ച് ഈ കൂട് നമുക്ക് പിരിക്കുവാനും സാധിക്കും. അപ്പം എന്തായാലും നമുക്ക് ഇപ്പം ഈ കോളനിയിലെ തേനെടുക്കാം. അപ്പം പറഞ്ഞതുപോലെ ഇതിനകത്ത് റാണി നമുക്കതാണ്ട് ഇപ്പോഴും റാണി മുകളിൽ തന്നെയുണ്ട്. റാണി എങ്ങും പോവാതെ അവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പം കോളനിയിലെ റാണിയെ ഇതേപോലെ സ്പോട്ട് ചെയ്യാനാണ് സത്യം പറഞ്ഞാൽ നമുക്ക് എപ്പോഴും ബുദ്ധിമുട്ട് നേരിടുന്നത്. അപ്പം നല്ല രീതിയിൽ റാണി നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ഈ കോളനി തുറന്നപ്പോൾ തന്നെ നമുക്ക് റാണി മുട്ട കിട്ടി. അതേപോലെ ഒരു സൈഡിൽ റാണി ഉണ്ടെന്ന് നമുക്ക് ഉറപ്പിച്ചു. അതുകൊണ്ട് നമ്മൾ ഈ കൂടൊന്ന് പിരിക്കുകയാണ്. പിരിച്ചതിന് ശേഷം നമ്മൾ തേനെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലേക്ക് പോവുകയാണ്. അപ്പം നമ്മൾ ഈ ഈർക്കിൽ വെച്ചിട്ടാണ് നമ്മളിത് കൈകാര്യം ചെയ്യുന്നത്. അപ്പം റാണി മുട്ടയെ വളരെ സേഫായിട്ട് എടുക്കണം. ഇതെല്ലാം പഴയ മുട്ടയാണ്, നമുക്കതുകൊണ്ട് ഈസി ആയിട്ട് ഇതിനെ കൈകാര്യം ചെയ്യാൻ സാധിക്കും. അപ്പം ഈ റാണിമുട്ട ഉൾപ്പെടെയുള്ള മുട്ട നമ്മളെടുത്ത് ഇതിലേക്ക് മാറ്റുന്നു. അപ്പം ഇതിനകത്ത് ഈ ഇരിക്കുന്ന ഒരു പയറിൻ്റെ വലുപ്പത്തിലുള്ള ആണ് റാണിമുട്ട. എന്നാൽ ഇതെല്ലാം ചെറിയ മുട്ടകളാണ്. ഇത് സാധാ മുട്ടയാണ്, ഇത് ഒരെണ്ണം റാണിമുട്ടയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ റാണിമുട്ട എടുത്തു. ഈ റാണിമുട്ട വെച്ച് നമ്മളൊരു കൂട് പിരിക്കുന്ന ഒരു മെത്തേഡ്. അപ്പം നമ്മുടെ കൂട് പിരിക്കുമ്പോൾ ഒരു കൂടിൻ്റെ എൻട്രൻസിൻ്റെ ഭാഗത്ത് വേണം മുട്ടയെല്ലാം വെക്കാനായിട്ട്. ഇപ്പം കൂടിൻ്റെ എൻട്രൻസ് ഇതാണ്. എൻട്രൻസ് വരുന്ന ഭാഗത്ത് നമ്മൾ മുട്ട വയ്ക്കുന്നു, അതേപോലെ തേൻ വയ്ക്കുന്നു, പൂമ്പൊടി വയ്ക്കുന്നു. ഇതെല്ലാം എൻട്രൻസ് വരുന്ന ഭാഗത്ത് വേണം വെക്കാനായിട്ട്. ഇനി നമുക്ക് സ്വല്പം പുതിയ മുട്ടയും ഇതിനൊപ്പം എടുക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ ഇതിനകത്തുനിന്ന് തന്നെ നല്ലൊരു അളവ് മുട്ടയെടുത്ത് നമ്മൾ ഇതിനകത്തേക്ക് വെക്കുകയാണ്. ചിലപ്പോൾ ഇതിനടിയിലൊക്കെ റാണിമുട്ടകൾ വീണ്ടും ഉണ്ടാവും. അപ്പം നമ്മൾ മുട്ട വെച്ചു. ഇനി നമുക്ക് നല്ല തേനിൻ്റെ ഒരു കട്ട വേണം, പൂമ്പൊടിയുടെ ഒരു കട്ട വേണം. അപ്പം നമ്മൾ ഇതേപോലെയുള്ളൊരു നൈഫ് എടുത്ത് പൊട്ടി ഉടയാത്ത വേണം നമ്മൾ തേനും പൂമ്പൊടിയും കൂടെ ഉള്ള കട്ട എടുക്കാനായിട്ട്. ആ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. തേൻ പൊട്ടി ഉടഞ്ഞു പോകരുത്. പൂമ്പൊടി ഉടയത്തില്ല, എന്നാൽ തേൻ പൊട്ടി ഉടഞ്ഞു പോകരുത്. ഓക്കെ, ഇതേപോലെ നല്ലൊരു പീസ് നമ്മൾ തേനും പൂമ്പൊടിയുള്ള കട്ട അവർക്ക് വേണ്ടി വെക്കുന്നു. അപ്പോൾ നമ്മൾ ആ മുട്ട ഇളക്കിയപ്പോൾ വീണ്ടും നമുക്ക് റാണിമുട്ടകളുണ്ട്. ഒന്ന്, രണ്ട്, അപ്പോൾ നമ്മളിപ്പോൾ മാറ്റി വരണം മൂന്ന് മുട്ട. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു മൂന്ന് മുട്ട നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിച്ചു. അപ്പോൾ നല്ല ആക്ടിവിറ്റി ഉള്ളൊരു കോളനി ആയതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത്. പക്ഷേങ്കിൽ ഇവിടെ കർഷകർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് ഈ ഒരു കോളനി ഇപ്പം മൂന്ന് മുട്ട കണ്ടെന്ന് പറഞ്ഞ് ഇതിനെ മൂന്നായിട്ട് പിരിക്കുന്ന ഒരിക്കലും നല്ലൊരു തീരുമാനമല്ല. വേണമെങ്കിൽ നമുക്ക് ഈ മുട്ട എടുത്ത് വേറെ കോളനിയിലേക്ക് വെച്ച് അതിനെ പിരിച്ചെടുക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഈ മുട്ടകൾ നമ്മൾ വേറെ കോളനി പിരിക്കുന്നതിന് വേണ്ടി നമ്മൾ എടുക്കുകയാണ്. എന്നാൽ ഈ ഒരു കോളനി രണ്ടായിട്ട് മാത്രം വിഭജിക്കുന്നു. ശേഷം ഈ മുട്ട വെച്ച് മറ്റ് കോളനികൾ നമുക്ക് പിരിക്കാനായിട്ട് ഉപയോഗിക്കാം. അപ്പം അതിനുവേണ്ടി നമുക്ക് ഈ മുട്ട ഉപയോഗിക്കാവുന്നതാണ്.
അപ്പം നമുക്ക് രണ്ട് റാണി മുട്ടയും കൂടെ എക്സ്ട്രാ കിട്ടിയിരിക്കുകയാണ്. അപ്പം ഈ മുട്ട വെച്ച് നമ്മൾ ഈ കൂട് പിരിക്കുന്നില്ല, കാരണം ഇതിനെ ഒന്ന് നമ്മൾ വിഭജിച്ചു. അപ്പം ഈ മുട്ടകൾ വെച്ച് നമുക്കിനി വേറെ കൂടുകൾ, വേറെ നല്ല ആക്ടിവിറ്റി ഉള്ള നല്ല മുട്ടയുള്ള കൂടുകൾ നമ്മൾ പിരിക്കാനായിട്ട് ഉപയോഗിക്കും. അപ്പം ഈ മുട്ടകൾ നമ്മൾ അതിനുവേണ്ടി മാറ്റി സുരക്ഷിതമായിട്ട് വെക്കുന്നത്. എത്രയും വേഗം തന്നെ നമ്മൾ ഈ മുട്ട ഇങ്ങനെ മാറ്റുകയാണെങ്കിൽ വേറെ കൂട് പിരിക്കുകയും വേണം, കാരണം ഇത് ഒത്തിരി സമയം ഇങ്ങനെ വെച്ചിരിക്കാനായിട്ട് പാടില്ല. അപ്പം നമ്മൾ മറ്റൊരു പെട്ടിയിലേക്ക് തൽക്കാലം ഇത് മാറ്റി വെക്കുന്നു. ശേഷം നമ്മൾ ഈ കോളനിയിലെ തേൻ എടുത്തിട്ട് നമുക്ക് ഈ മുട്ട വെച്ചിട്ട് മറ്റൊരു കൂടും പിരിക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പം നമ്മൾ ഇതിൽ ഇത് നമ്മുടെ മദർ കോളനിയാണ്. അപ്പം ഇതിൻ്റെ റാണീച്ച ഈ ഒരു പീസിനകത്തുണ്ട്. ഇതിൽ നിന്നും ഒരു റാണി മുട്ട വെച്ച് ഇതിനകത്ത് സ്വല്പം തേനും പൂമ്പൊടിയും വെച്ച് നമ്മൾ ഒരു പുതിയ കോളനി ഉണ്ടാക്കി. അപ്പം ഈ കോളനി ഇരുന്ന അല്ലെ ഈ കോളനിയുടെ എൻട്രൻസ് ഇരുന്ന അതേ ഭാഗത്തേക്ക് നമ്മുടെ ഈ പുതിയ കോളനി ഇനിയും കൊണ്ട് വെക്കുന്നു. അതേപോലെ ഇതിനകത്തുനിന്ന് സ്വല്പം വാക്സ്, തേനിൻ്റെ അംശം ഒട്ടും ഇല്ലാത്ത വാക്സ് നമ്മളെടുത്ത് ഇതിൻ്റെ എൻട്രൻസിൽ തേച്ച് വെക്കണം. കാരണം ആ സ്ഥലത്ത് കൊണ്ട് വെക്കുമ്പം ഈച്ചകൾ ഈ കൂടിനെ പരിചയപ്പെടാനാണ്. അപ്പം അതിനെ ഇങ്ങനെ ഒന്ന് ഉരുട്ടി ഒരു ചെറിയ മോതിരത്തിൻ്റെ വലുപ്പത്തിലാക്കിയിട്ട് നമുക്കിതിൻ്റെ എൻട്രൻസിൽ തേച്ച് വെച്ചാൽ ഈ കൂട് അവരെ ആകർഷിച്ച് ഇതിനകത്ത് കയറിക്കോളും. അപ്പം നമ്മുടെ ഡിവിഷനിങ് ഏകദേശം കഴിഞ്ഞു. റാണി മുട്ടയുണ്ട്, പഴയ മുട്ടയുണ്ട്, കുറച്ച് പുതിയ മുട്ടയുണ്ട്, തേനും പൂമ്പൊടിയും കൂടെ ഉള്ളൊരു അംശമുണ്ട്. ഇപ്പം തേൻ സീസണാണ്, അതുകൊണ്ട് തന്നെ ഒത്തിരി തേൻ്റെ കട്ട വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം പ്രകൃതിയിൽ നിന്ന് തേനീച്ചകൾ നല്ലതായിട്ട് തേൻ ശേഖരിക്കുന്ന സമയമാണ്. അപ്പം ഇതിന് ശേഷം നമ്മൾ ഇത് നന്നായിട്ട് അടച്ച് ടേപ്പിട്ട് കെട്ടി നമുക്കിതിനെ സുരക്ഷിതമായിട്ട് മദർ കോളനി ഇരുന്ന അതേ പൊസിഷനിൽ നമുക്കിതിനെ സ്ഥാപിക്കാൻ സാധിക്കും. അപ്പം ഇങ്ങനെ ടേപ്പിട്ട് നന്നായിട്ട് കെട്ടി ഉറപ്പിക്കണമെന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ഇനി ഈ കോളനിയിലെ തേൻ എടുക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ ഒരു കോളനി തുറന്നു, അതിനകത്ത് റാണിയെ സ്പോട്ട് ചെയ്തു, റാണി മുട്ട ഉണ്ടായിരുന്നു, ആ റാണി മുട്ട വെച്ച് കൂട് വിരിച്ചു. ഇനിയുമാണ് നമ്മൾ തേനെടുക്കാനായിട്ട് പോകുന്നത്. അപ്പം നമ്മൾ ഈ ഭാഗം നമ്മൾ എടുക്കുന്നില്ല. രണ്ട് കാര്യങ്ങൾ, ഒന്ന് റാണി ഈ ഒരു സൈഡിലുണ്ട്, രണ്ടാമത്തെ കാര്യം ഒത്തിരി പൂമ്പൊടി ഈ ഭാഗത്ത് മിക്സ് ആയിട്ടിരിപ്പുണ്ട്, അതുകൊണ്ട് നമ്മൾ ഇത് എടുക്കുന്നില്ല. അപ്പം ഈ ഒരു സൈഡിലെ തേൻ മാത്രമാണ് എടുക്കുന്നത്. അപ്പം ഇതിനകത്ത് നമ്മൾ ഈ സ്പൂൺ വെച്ചിട്ടുള്ള ഒരു രീതി നമ്മൾ ചെയ്യുന്നില്ല, പകരം ഈ കത്തി വെച്ച് മാക്സിമം അത് പൊട്ടി ഉടയാതെ എടുക്കുക. അപ്പോൾ ഈ കത്തിയുടെ ഒരു പ്രത്യേകത ഇതാണ്, നമുക്ക് ഇതേപോലെ അതിൻ്റെ സൈഡ് വശങ്ങൾ ഇളക്കാനായിട്ട് സാധിക്കും. റാണി ഇല്ല എന്ന് നമുക്ക് ധൈര്യമായിട്ട് ഉറപ്പുള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്ര ധൈര്യത്തോടെ ഇത് ചെയ്യുന്നത്. ഇതിനടിയിൽ ഒത്തിരി കുഞ്ഞു തേനീച്ചകളുണ്ടാവും. അപ്പം നമ്മൾ തേൻ എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു നല്ലൊരു ശതമാനം തേനീച്ചകൾ തേനിൻ്റെ അകത്ത് പെട്ടുപോകാൻ സാഹചര്യമുണ്ട്. എങ്കിലും മാക്സിമം അത് അങ്ങനെ പോവാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. അതേപോലെ തേൻ എടുക്കുമ്പം ഈ മുട്ടയുടെ കൂടെ തേൻ കയറാതെ ശ്രദ്ധിക്കുക. കാരണം മുട്ട ഇരിക്കുന്ന ഭാഗത്തേക്ക് തേൻ കയറിയാൽ നമുക്ക് അത് മുട്ടയുടെ ലൈഫിനെ ബാധിക്കും, മുട്ട നശിച്ചു പോകാനൊക്കെ കാരണമുണ്ടാകും. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതും അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ തേൻ എടുക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ പൂമ്പൊടി ഇതിനകത്തുണ്ട്, അപ്പോൾ നമുക്കത് പൂർണ്ണമായി ഒഴിവാക്കാൻ സാധിക്കത്തില്ല. എങ്കിലും നമ്മൾ മാക്സിമം പൂമ്പൊടി ഇല്ലാതെ എടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. നല്ല തേൻ്റെ കട്ടയാണിത്. പൂമ്പൊടി നമ്മൾ ഈ കട്ടയായിട്ടുള്ള പീസ് മാക്സിമം ഉടയ്ക്കാതെ എടുക്കണം. എന്നാൽ തേനിൻ്റെ അകത്ത് മുങ്ങിപ്പോയിട്ടുള്ള പൂമ്പൊടികൾ മാക്സിമം ഇതിൻ്റെ കൂടെ തിരിച്ച് വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം അത് ഒരു പക്ഷേ അതിനകത്ത് നിന്ന് പുളിച്ചു പോകാനോ ഫെർമെൻ്റ് ആവാനോ സാഹചര്യം ഉണ്ടാവും. അപ്പം ഈ നൈഫ് വെച്ച് എടുക്കുന്നതിൻ്റെ ഒരു പ്രയോജനമാണിത്. ഇതേപോലെ പൊട്ടി ഉടയ്ക്കാതെ അല്ലെങ്കിൽ ഇങ്ങനെ കട്ടയായിട്ട് തന്നെ നമുക്ക് എടുക്കാൻ പറ്റുന്നു എന്നുള്ളത് ഈ നൈഫിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പം നമ്മൾ ഈ ഒരു കോളനിയിലെ തേൻ നമ്മൾ ഈ ഒരു ഭാഗം ഞാൻ പറഞ്ഞു നമ്മൾ എടുക്കുന്നില്ല. ഈ ഒരു ഭാഗത്ത് തേൻ നമ്മൾ എടുത്തു. മുട്ടയുടെ കൂടെ ഒട്ടും തേൻ മിക്സ് ആവരുത്, മിക്സ് ആക്കിയിട്ടില്ല നമ്മൾ. അതുകൊണ്ട് തന്നെ നമ്മൾ തേൻ എടുക്കുമ്പോൾ ഈ സൈഡിലേക്ക് ചരിയരുത്, കാരണം മുട്ട ഇരിക്കുന്ന ഈ ഭാഗത്താണ്. ഈ ഈ തേൻ ഇരുന്ന ഭാഗത്തേക്ക് മാത്രം ചരിച്ച് പിടിച്ച് നമ്മൾ ആ തേൻ പൂർണ്ണമായും എടുത്തു. അപ്പോൾ നമുക്ക് ഏകദേശം ഇത്രയാണ് തേൻ കിട്ടിയത്. അപ്പോൾ ഇതിനകത്ത് ഈ പൂമ്പൊടി മിക്സ് ആയിട്ടിരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊന്നും കുത്തി ഉടയ്ക്കാതെ മാക്സിമം നമ്മൾ ഇതിനെ കുത്തി ഉടയ്ക്കാതെ ഇതിനെ കൊണ്ട് വെയിലത്ത് വെക്കുന്നു. ഈ വെയിലത്ത് വെച്ച ഈ കട്ടയെല്ലാം ഉടഞ്ഞ് മെൽറ്റായിട്ട് ഇതിൻ്റെ അടിയിലുള്ള ഭാഗത്ത് തേൻ നിറയും. അങ്ങനെയാണ് നമുക്ക് ഈ അരിപ്പയിൽ നിന്നും തേൻ എടുക്കാൻ സാധിക്കുന്നത്. ഇനി ചെറുതേനീച്ച കോളനിയിൽ നമ്മൾ തേൻ എടുത്തു കഴിയുമ്പോൾ കർഷകർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് കാരണം നമ്മൾ തേൻ എടുത്ത കോളനി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് നമ്മളത് ചെയ്തില്ലെങ്കിൽ. നമ്മൾ തേൻ എടുത്ത കോളനി നമ്മൾ വളരെ സേഫായിട്ട് തുടച്ച് വൃത്തിയായിട്ട് സൂക്ഷിക്കുക. കാരണം ഈ തേൻ എടുത്തതിൻ്റെ അംശമൊക്കെ ഇതിന് തിരുന്നാൽ ഉറുമ്പ് വന്ന് കയറാൻ വളരെയേറെ സാധിക്കും, അതിനുള്ള സാഹചര്യമുണ്ട്. അപ്പം തേൻ എടുത്ത ഭാഗം നന്നായിട്ട് നമ്മൾ ഇതേപോലെയുള്ള കോട്ടൺ ക്ലോത്ത് വെച്ച് തുടച്ച് വൃത്തിയാക്കി നമ്മൾ തിരിച്ച് സ്ഥാപിക്കണമെന്ന കാര്യം നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം നമുക്ക് തേനെടുക്കുമ്പം ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കിയ ക്ലോത്തുകൾ നമ്മൾ കയ്യിൽ കരുതിയിരിക്കണം. നമ്മുടെ കയ്യേലും അതേപോലെ നമ്മൾ കത്തിയെടുത്ത് കൈകാര്യം ചെയ്യുമ്പോൾ അതിനകത്തൊക്കെ തേനിൻ്റെ അംശം ഉണ്ടാവും. അതൊക്കെ ഈ പെട്ടിയുടെ വശങ്ങളിലുണ്ടെങ്കിൽ അതിനകത്ത് ഉറുമ്പ് കയറാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. അപ്പം നമ്മൾ അത്യാവശ്യം നന്നായിട്ട് തുടച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ രീതിയിൽ ക്ലീൻ ചെയ്ത് അതേപോലെ നമ്മൾ ഇതിൻ്റെ പെട്ടിയുടെ പുറത്തും നമ്മുടെ കൈയൊക്കെ തേനിൻ്റെ അംശം ഉണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ ഉറുമ്പ് നല്ല രീതിയിൽ കയറാൻ സാഹചര്യം ഉണ്ടാവും.
അപ്പം നമ്മുടെ ചെറുതേനീച്ച കോളനിയിലെ തേൻ ഹാർവെസ്റ്റിംഗ് ഹണി കളക്ഷൻ നമ്മൾ കഴിഞ്ഞു. ഈ ഭാഗം നമ്മൾ എടുക്കുന്നില്ല, ഇത് അവർക്കുള്ളതാണ്, നമ്മളിത് പൂർണ്ണമായി എടുക്കുന്നില്ല, ഇത് അവർക്ക് വേണ്ടി വെക്കുകയാണ്. ശേഷം നമ്മൾ തിരിച്ചിനി അടച്ച് പഴയ സ്ഥലത്ത് തന്നെ വെക്കുന്നു. അപ്പോൾ നമ്മുടെ കോളനി ഒന്ന് ഡിവിഷൻ ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഡിവിഷൻ ചെയ്ത് വെച്ചിരുന്ന സ്ഥലത്ത് സെയിം സ്ഥലമായതുകൊണ്ട് തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് മാറ്റിയാണ് നമ്മളിനി ഇത് സ്ഥാപിക്കാനായിട്ട് പോകുന്നത്. അതേപോലെ തന്നെ നമ്മളിത് ഇനി അടച്ച് അതിൻ്റെ വശങ്ങളെല്ലാം നമ്മൾ ഒട്ടിച്ചാണ് വെക്കുന്നത്. നല്ല രീതിയിൽ എൻ്റെ കയ്യിൽ തേൻ്റെ അംശമുണ്ട്. അപ്പം അത് പെട്ടിയുടെ ഭാഗത്തും പെട്ടിയുടെ മുകളിലൊക്കെ അതായിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തുടച്ച് വേണം ഇനിയും നമ്മൾ തിരിച്ച് സ്ഥാപിക്കാൻ. ഈ ഒരു കാര്യം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കോളനിയിൽ ഉണ്ടായിരുന്ന തേൻ എടുത്തു. നമ്മൾ ഈ എടുത്തിരിക്കുന്ന തേൻ നമ്മൾ ഈ അരിപ്പിലേക്ക് സൂക്ഷിച്ച് ഇതിനെ നമ്മൾ വെയിലത്ത് വെച്ച് ഇതിൻ്റെ മുകളിലൊരു ഒരു നമ്മുടെ ഷോളോ അല്ല ചെറിയ തുണി, കട്ടി കുറഞ്ഞ തുണിയുടെ പീസ് വല്ലതും ഇട്ടിട്ട് ഇത് വെയിലത്ത് വെക്കുന്നു. ഇത് നന്നായിട്ട് മെൽറ്റായിട്ട് ഇതിനടിയിലുള്ള പാത്രത്തിലേക്ക് നമുക്ക് വരും. അപ്പം വളരെ കുറച്ച് തേനേ ഉള്ളൂ, ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാം തേൻ മാത്രമാണ് നമുക്ക് ഈ പെട്ടിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. അപ്പം ഈ കോളനി നമ്മൾ ഇതേപോലെ നന്നായിട്ട് ടേപ്പ് ചുറ്റി സംരക്ഷിച്ചിട്ടുണ്ട്. നമ്മുടെ അതിനെ പുറത്തുണ്ടായിരുന്ന തേൻ്റെ അംശമൊക്കെ തുടച്ച് വൃത്തിയാക്കി ഇനി നമ്മളിത് പഴയ സ്ഥാനത്ത് പ്ലേസ് ചെയ്യുന്നു. അപ്പം ഇങ്ങനെയാണ് ചെറുതേനീച്ച കോളനിയിലെ തേനെടുപ്പ് വിശേഷങ്ങൾ. ഇനി നമ്മൾ ഞാൻ പറഞ്ഞു ഇത് ഈ ഒരു കോളനി നമ്മൾ പിരിച്ചിട്ടുള്ളത് കൊണ്ട് ഇനിയിപ്പോൾ നമ്മളിത് കോളനി സ്ഥാപിക്കുമ്പോൾ നേരത്തെ ഇരുന്നതിന് ഓപ്പോസിറ്റായിട്ടുള്ള സൈഡിലേക്ക് വേണം നമ്മുടെ എൻട്രൻസ് വെക്കാൻ. ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ ഈ കോളനിയിൽ നിന്നും പിരിച്ചെടുത്ത കോളനിയാണ് ഇത്, അതായത് ആ പെട്ടിയാണിത്. അപ്പം നമ്മളവിടെ വാക്സ്, അതായത് ആ മെഴുകൊക്കെ തേച്ച് വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അവർ നമ്മൾ തേനൊക്കെ എടുത്തു കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ തന്നെ അവർ അട്രാക്ട് ചെയ്തതാണ് അതിൻ്റെ എൻട്രൻസിൽ ചെറിയ രീതിയിൽ മെഴുകിൻ്റെ അംശം വെക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം. അപ്പം നമ്മുടെ ഈ കോളനി നേരത്തെ ഈ സൈഡിലേക്ക് തിരിഞ്ഞാണ് ഇരുന്നത്. ഇനിയിപ്പോൾ നമ്മളിത് ഇതിന് ഓപ്പോസിറ്റ് സൈ ഓപ്പോസിറ്റായിട്ടുള്ള സൈഡിലേക്ക് തിരിച്ച് വെക്കുകയാണ്. അപ്പം ഇങ്ങനെ സിമ്പിളായിട്ടാണ് നമുക്ക് ചെറുതേനീച്ചയെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നത്. കൂട് പിരിക്കുന്നതായാലും തേനെടുക്കുന്നതായാലും വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കും. എന്നാൽ കർഷകർ പലപ്പോഴും അത് പ്രോപ്പറായിട്ട് ചെയ്യാത്തതുകൊണ്ടാണ് പരാജയപ്പെട്ടു പോകുന്നത്. അപ്പം ഇതൊക്കെയാണ് ചെറുതേനീച്ചയുടെ വിശേഷങ്ങൾ. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കും. എല്ലാവരും ഫോളോ ചെയ്യുക.